കാരണം ഇങ്ങനെയൊരു പരിപാടി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ നിലയിൽ നടത്തേണ്ടി വരുമെന്ന് എൻ്റെ ഏറ്റവും വിചിത്രമായ, ഏറ്റവും ഭയാനകമായ സ്വപ്നത്തിൽ പോലും ഇല്ലാത്തൊരു ചടങ്ങാണിത്. ഞാൻ ആഗ്രഹിക്കുന്നത് ഉമ്മൻ ചാണ്ടി സാറ് ഞാൻ സംസ്ഥാന പ്രസിഡൻ്റാകുമ്പോൾ ചാർജ് എടുപ്പ് ഉദ്ഘാടനം ചെയ്യുന്ന നേതാവായി, അതല്ലെങ്കിൽ ഞാൻ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ ആ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകനായി, അതുമല്ല എങ്കിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ ക്യാമ്പിൻ്റെ ഉദ്ഘാടകനായി, അങ്ങനെയൊക്കെ കാണേണ്ടുന്ന ഒരു മനുഷ്യനെ ആ മനുഷ്യൻ്റെ അനുസ്മരണ സമ്മേളനത്തിൽ പ്രസംഗിക്കുക എന്നതിനപ്പുറം പ്രയാസമേറിയ ഏതെങ്കിലും ഒരു ദൗത്യമുണ്ട് എന്ന് വ്യക്തിപരമായി ഞാൻ വിചാരിക്കുന്നില്ല. ഒരു കാര്യം പറയാം, ഒരു പെരിങ്ങനാട് പോലൊരു വളരെ ചെറിയ ഗ്രാമപ്രദേശത്ത് നിന്ന്, വലിയ രാഷ്ട്രീയ പശ്ചാത്തലമൊന്നുമില്ലാത്തൊരു കുടുംബത്തിൽ നിന്ന്, കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട ശ്രീ PC Vishwanath സൂചിപ്പിച്ചതുപോലെ കുടുംബത്തിലൊരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാത്തൊരു വീട്ടിൽ നിന്ന് എന്നെ പോലൊരാൾക്ക് ഇന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുവാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിന് പിന്നിൽ ഒറ്റ പേരേ ഉള്ളൂ. ആ പേരാണ് ശ്രീ ഉമ്മൻ ചാണ്ടി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം നിരവധിയായ അനുസ്മരണ സമ്മേളനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അനുസ്മരണ സമ്മേളനങ്ങളിലെ ഏറ്റവും മികച്ച സമ്മേളനമായി എൻ്റെ മനസ്സിലേക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ യാത്രയാണ്. കേവലം 146 കിലോമീറ്റർ മാത്രം ദൂരമുള്ള തിരുവനന്തപുരത്തെ ജഗതിയിലെ വസതി തൊട്ട് കോട്ടയത്തെ തിരുനക്കര മൈതാനി വരെയുള്ള ആ ദൂരം അത്യാധുനികമായ ഗതാഗത മാധ്യമങ്ങളുള്ള ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും അത് താണ്ടുവാൻ 30-ലധികം മണിക്കൂറുകൾ വേണ്ടി വന്നു എന്ന് പറയുമ്പോൾ കോരിച്ചൊരിയുന്ന മഴയിലും പാതിരാവിലും കാത്തു നിന്നുകൊണ്ട് നിരവധി മനുഷ്യന്മാർ, ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ അദ്ദേഹത്തെ അവസാന യാത്രയൊന്ന് കാണുവാൻ, അപ്പോൾ അവിടെ കൂടി നിൽക്കുന്ന മനുഷ്യർ, ഞാനിങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയതും എന്നാൽ ഈ തലമുറയിൽപ്പെട്ട ആളുകളുടെ ഏറ്റവും വലിയ ഭാഗ്യയാത്രകളിലൊന്ന് സാറിനോടൊപ്പമുള്ള അവസാനത്തെ യാത്രയാണ്. ആ യാത്രയിൽ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ യാത്ര ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും എൻ്റെ ജീവിതത്തിൽ എവിടെയൊക്കെ ഒരുപാട് തരത്തിൽ ആഴത്തിൽ ആ മനുഷ്യൻ സ്പർശിച്ചതുകൊണ്ടാണ്. എന്തിനാണ് ഈ റോഡരികിൽ ഈ മനുഷ്യന്മാർ കാത്തു നിൽക്കുന്നത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ അകത്തിരിക്കുന്ന ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സാറിനെ കാണാം. പക്ഷേ ഈ ബസ് പുറപ്പെട്ടിട്ട് വരുമ്പോൾ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകൾക്ക് മുഴുവൻ അറിയാം ഈ ബസ് എങ്ങും നിർത്തുന്നില്ല, ഒരിടത്ത് പോലും നിർത്തുന്നില്ല, ഒന്നും സ്റ്റോപ്പ് ചെയ്യുന്നില്ല, അദ്ദേഹത്തെ അടുത്ത് കാണുവാൻ കഴിയില്ല. വളരെ ദൂരെ നിന്ന് അതാണ് ഉമ്മൻ ചാണ്ടി സാറെന്ന് ഒന്ന് നോക്കിക്കാണ്ട് അനുമാനിക്കുവാൻ മാത്രം കഴിയുന്നൊരു യാത്രയായിട്ട് കൂടി ലക്ഷക്കണക്കിനായ മനുഷ്യന്മാരാണ് അദ്ദേഹത്തെ കാണുവാൻ വേണ്ടിയിട്ട് അവിടേക്ക് എത്തിയത്. ഒരു മാധ്യമപ്രവർത്തകൻ സൂചിപ്പിച്ചതുപോലെ ആ വന്നു നിന്ന ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ അവരുടെ ജീവിതത്തെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഉത്തരവിൻ്റെ ഒരു ഒപ്പിലൂടെയെങ്കിലും ഉമ്മൻ ചാണ്ടി എന്ന വലിയ മനുഷ്യൻ അവരെയൊക്കെ സ്വാധീനിച്ചതുകൊണ്ടാണ് ആ ജനലക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ് ആ പാതയോരങ്ങളിൽ കാത്തിരുന്നത്. അവിടെ നിന്ന് മുഴങ്ങിയ മുദ്രാവാക്യങ്ങളുണ്ട്. അപ്പോൾ സാധാരണ ഇത്തരത്തിൽ പ്രശസ്തരായിട്ടുള്ള ആളുകളൊക്കെ മരിക്കുമ്പോൾ സ്വാഭാവികമായി വിളിക്കുന്നൊരു മുദ്രാവാക്യമാണ് ഇല്ല ഇല്ല മരിച്ചിട്ടില്ല എന്നുള്ളത്. ഉമ്മൻ ചാണ്ടി സാറിന് വേണ്ടിയിട്ട് വിളിക്കുന്ന ആ മുദ്രാവാക്യത്തെ പോലെ അർത്ഥപൂർണമായ ഒരു മുദ്രാവാക്യം വേറെ ആർക്കെങ്കിലും വിളിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് സംശയമാണ്. കാരണം അദ്ദേഹം മരണപ്പെട്ട് 365 ദിവസങ്ങൾ താണ്ടിയിട്ടും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് നമുക്കിടയിൽ ജീവിക്കുവാൻ കഴിയുന്നുണ്ട് എങ്കിൽ ആ ഇല്ല ഇല്ല മരിച്ചിട്ടില്ല എന്നുള്ള മുദ്രാവാക്യം എത്രമാത്രം അർത്ഥപൂർണമാണ് എന്ന് ഓർമ്മിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ചില പിതാക്കന്മാർ തന്നെ, പുരോഹിതന്മാർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഉമ്മൻ ചാണ്ടി ഒരു വിശുദ്ധനാണ് എന്ന്. എനിക്കതിനകത്തുള്ളൊരു സന്ദേഹം, എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ടുള്ളൊരു സന്ദേഹം, എനിക്കതിനകത്തുള്ളൊരു ആശങ്ക, എല്ലാ വിശുദ്ധന്മാരും മധ്യസ്ഥരാണ്. ഈ ഭൂമിയിൽ പിറവിയെടുത്ത എല്ലാ വിശുദ്ധന്മാരും മധ്യസ്ഥരാണ്. എന്നാൽ ഉമ്മൻ ചാണ്ടി എന്ന മനുഷ്യന്റെ പ്രത്യേകത, യാതൊരു വിധമായ മധ്യസ്ഥതയും ആവശ്യമില്ലാതെ ഏതൊരാൾക്കും അടുത്തേക്ക് ചെന്ന് തീർപ്പ് കൽപ്പിക്കുവാൻ കഴിയുന്ന ഒരു മനുഷ്യനെ വിശുദ്ധനെന്ന് വിളിക്കുന്നത് ആ മനുഷ്യനോടുള്ള ഒരു ബഹുമാനക്കുറവായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹം വിശുദ്ധനല്ല, ഈ ഭൂമിയിൽ പിറവിയെടുത്ത ഏറ്റവും നല്ല മനുഷ്യന്മാരിൽ ഒരു മനുഷ്യനാണ് എന്ന് സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ വള്ളത്തോൾ മഹാത്മാഗാന്ധിയെ പറ്റി വിശേഷിപ്പിച്ചത് ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി എന്നാണ്. ആ വാക്കുകൾ ഗാന്ധിക്ക് ശേഷം ഈ രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തകരിൽ ആർക്കെങ്കിലും ചേരുമെങ്കിൽ ഏറ്റവും അധികം ചേരുക ഉമ്മൻ ചാണ്ടി എന്ന വലിയ മനുഷ്യനായിരിക്കുമെന്ന് കൂടി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഉമ്മൻചാണ്ടിയിൽ നമുക്ക് ഗാന്ധിയെ കാണുവാൻ കഴിയും, ഉമ്മൻചാണ്ടിയിൽ നമുക്ക് യേശു ക്രിസ്തുവിനെ കാണുവാൻ കഴിയും. ഈ തങ്ങളുടെ മാതാപിതാക്കളൊന്നും അവരെ വിളിക്കുന്നത് പോലും കേൾക്കുവാൻ കഴിയാത്ത, കേൾവിശക്തിയില്ലാത്ത കുരുന്നുകൾക്ക് കൊടുത്തിരുന്ന കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി തൊട്ട് കാരുണ്യ ബെനവലന്റ് ഫണ്ട് തൊട്ട് 4.5 ലക്ഷം മനുഷ്യന്മാർക്ക് വീടൊരുക്കിയത് തൊട്ടുള്ള എണ്ണിയാലൊടുങ്ങാത്ത ക്ഷേമ പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, അതിനെല്ലാം ഇടയിൽ നമ്മൾ പലപ്പോഴും വിസ്മരിച്ചു പോകുന്ന ഉമ്മൻ ചാണ്ടി എന്ന കറകളഞ്ഞ ഒരു ജനാധിപത്യവാദിയുണ്ട്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം ജനാധിപത്യത്തെ സ്വന്തം ജീവിതത്തിൽ ഇത്രമാത്രം ആഘോഷമാക്കിയ മറ്റൊരു മനുഷ്യനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ മറുപടി. അപ്പൊ നമ്മൾ ജനസമ്പർക്ക പരിപാടിയിലൂടെ തീർപ്പ് കൽപ്പിക്കപ്പെട്ട ലക്ഷക്കണക്കിനായ പരാതികളെ പറ്റി പറയും. എന്നാൽ ജനാധിപത്യത്തിന്റെ ഏറ്റവും നല്ല മാതൃകയായി ജനാധിപത്യം കൊണ്ട് അത് സൃഷ്ടിച്ച ആളുകൾ, രൂപീകരിച്ച ആളുകൾ ചിന്തിച്ച ആശയം ഏറ്റവും താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ കയ്യിലേക്ക് പോലും അധികാരം എത്തുക എന്നുള്ളതാണ് എങ്കിൽ ആ ജനാധിപത്യത്തിന്റെ ഏറ്റവും മഹത്തരമായ മാതൃക ഈ രാജ്യത്ത് അവതരിപ്പിച്ച നേതാവായിട്ടാണ് പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻ ചാണ്ടി സാർ അറിയപ്പെടുന്നത്. ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ശ്രീ PC വിശ്വനാഥനെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നന്മ കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ ജീവിതം അവസാനിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് ഉയർത്തപ്പെട്ട ഏതെങ്കിലും ഒരു ആരോപണത്തിന്റെ പേരിലുള്ള ഒരു FIR പോലും നിലനിൽക്കാതെയാണ് ആ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞതെന്ന് പറയുമ്പോൾ അത്രയേറെ സത്യസന്ധനായ, അത്രയേറെ നീതിമാനായ മനുഷ്യനെ പറ്റി സത്യമായും ഈ മനുഷ്യൻ നീതിമാനായിരുന്നു എന്നതിനപ്പുറം ഒരു വാക്ക് പോലും കുറവോ കൂടുതലോ പറയുവാനില്ല എന്ന് സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പല മാധ്യമ പ്രവർത്തകർ ഈ അടുത്ത കാലഘട്ടത്തിൽ ഉമ്മൻ ചാണ്ടി സാറ് മരണപ്പെട്ടതിന് ശേഷം ഏതെങ്കിലുമൊക്കെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ സഹായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ ചില മാധ്യമ പ്രവർത്തകർ ദുഷ്ടലാക്കോടുകൂടി വിമർശന ബുദ്ധിയോടുകൂടി ചോദിക്കാറുണ്ട്, ഉമ്മൻചാണ്ടിക്ക് പഠിക്കുകയാണോ എന്ന്. ആ മാധ്യമ പ്രവർത്തകരോട്, ആ ദുഷ്ടലാക്കോടുകൂടി സംസാരിക്കുന്ന ആളുകളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഞാനടക്കമുള്ള പുതുതലമുറയിൽപ്പെട്ട മുഴുവൻ പൊതുപ്രവർത്തകരും പഠിക്കേണ്ടുന്ന പാഠമാണ് ഉമ്മൻചാണ്ടി എന്നുള്ളത്. ആ പാഠം പഠിച്ച് വിജയിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും നിരന്തരമായി ആ പാഠം പഠിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുക തന്നെ വേണം. ഇപ്പൊ ക്രിസ്തുവിന് ശേഷം ക്രിസ്ത്യാനികൾ ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്. ആ ക്രിസ്ത്യാനികൾ നല്ല ക്രിസ്തുവിന്റെ പാത സ്വീകരിക്കുന്ന നല്ല ക്രിസ്ത്യാനികളാകുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അംഗീകരിക്കപ്പെടേണ്ടതാണ്. ഗാന്ധിക്ക് ശേഷം ഒരുപാട് ഗാന്ധിയന്മാരുണ്ടായിട്ടുണ്ട്, പക്ഷെ ഗാന്ധി ഒന്നേ ഉള്ളൂ. ക്രിസ്തുവിന് ശേഷം ക്രിസ്ത്യാനികൾ നിരവധി ഉണ്ട് എങ്കിലും ക്രിസ്തു ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ ഉമ്മൻചാണ്ടിക്ക് ശേഷം നിരവധി ആളുകൾ ആ പാത പിന്തുടരുന്നുണ്ട് എങ്കിലും പ്രാഞ്ചിയേട്ടൻ ആൻഡ് the സെയിന്റിൽ പറഞ്ഞതുപോലെ ആ പേര് പോലെ തന്നെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ ഒന്നു മാത്രമാണ്. ഇന്നത്തെ ദിവസം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് പ്രഖ്യാപിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഉമ്മൻചാണ്ടി സാറിന്റെ ഏറ്റവും വലിയ ഡ്രീം പ്രോജക്റ്റുകളിൽ ഒന്നായിരുന്നു സാധാരണക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി. അതിന്റെ പശ്ചാത്തലത്തിലുള്ള കഥകളൊക്കെ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് പൊതുസമൂഹം അറിയുന്നത്. ആ പ്രതിപക്ഷ നേതാവ് പിന്നീട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമ്പോൾ ആദ്യം ഒപ്പുവെക്കുന്ന ഫയലുകളിലൊന്ന് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടുള്ള കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി ആണെന്ന പശ്ചാത്തലത്തിൽ ഇന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഏതാണ്ട് 70 ലക്ഷത്തിനോടടുത്ത് ചെലവ് വരുന്ന 10 കുട്ടികൾക്കായിട്ടുള്ള കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അടുത്ത ഒരു വർഷത്തെ കാലയളവിനുള്ളിൽ കൃത്യമായി കുട്ടികൾക്ക് നൽകുമെന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ഒരു അവാർഡ്, ഉമ്മൻചാണ്ടി സാറിന്റെ പേരിലുള്ള അവാർഡ് ആർക്ക് കൊടുക്കണം? അപ്പൊ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ എല്ലാവരും കൂടെ പങ്കാളികളാകുന്ന 2 ലക്ഷം രൂപയും മൊമെന്റോയും അടങ്ങുന്ന അവാർഡ്, ആ അവാർഡ്, അതിന്റെ പ്രഥമ അവാർഡ് നമ്മൾ കൊടുക്കുന്നത് ഈ രാജ്യത്തെ സാമ്പത്തിക പുരോഗതികളിലേക്ക് നയിച്ച, ഈ രാജ്യത്ത് വിവരാവകാശ നിയമം നടപ്പിലാക്കിയ, ഈ രാജ്യത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയ പ്രിയങ്കരനായ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനാണ് എന്ന് വളരെ സന്തോഷത്തോടു കൂടി.